അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അത്തായിബു മിനദ്ദംബി കമല്ലാ ദംബല. ദോഷങ്ങൾ ചെയ്ത് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങിയവൻ കമല്ലാ ദംബലഹു, ഒരൊറ്റ ദോഷവും ചെയ്യാത്തവനെ പോലെയാണ്. ദോഷം ചെയ്തു, തെറ്റുകൾ ചെയ്യുന്നവനാണ്. പക്ഷേ ഒരു സമയത്ത് ഞാൻ ചെയ്യുന്നത് തെറ്റുകളാണ്, അള്ളാഹുവിനോടുള്ള അനുസരണക്കേടാണ് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് അടുക്കുന്നതിന് വേണ്ടി തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങിയവൻ അവൻ്റെ എല്ലാ ദോഷങ്ങളും മിസ്ല സബദിൽ ബഹ്ർ, സമുദ്രത്തിലെ തിരമാലകൾക്ക് തുല്യമായ വലിയ ദോഷക്കൂമ്പാരങ്ങളുള്ളവനാണെങ്കിലും ശരി, എല്ലാ ദോഷങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കമൻ ലാ ദംബലഹു, ഒരൊറ്റ ദോഷവും ചെയ്യാത്തവനെ പോലെയാണ്. ഏറ്റവും നല്ലവനായി അള്ളാഹുവിലേക്ക് അടുത്തവനായി അവനെ കണ്ടെത്തിക്കാൻ സാധിക്കുമെന്ന് ഉൾക്കൊണ്ടുകൊണ്ട് വിശുദ്ധ റമദാൻ വരുന്നതിന് മുമ്പ് അള്ളാഹു അനുഗ്രഹിച്ച് കനിഞ്ഞേകിയ ഈ രണ്ട് മാസങ്ങളിൽ റമദാനിനെ മുൻനിർത്തിക്കൊണ്ട് റമദാനിനെ വരവേൽക്കുന്നതിന് വേണ്ടി ഏറ്റവും നല്ല സ്വാലിഹീങ്ങളായി അള്ളാഹുവിൻ്റെ അടിയാറുകളിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി നാം പ്രയത്നിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ പടിയാണ് റജബ് മാസത്തിൽ തന്നെ അള്ളാഹുവിനോട് തൗബ ചെയ്ത് കഴിഞ്ഞുപോയ മുഴുവൻ ദോഷങ്ങളും പൊറുപ്പിച്ച് റമദാനിനെ വരവേൽക്കാൻ വേണ്ടി തയ്യാറായിരിക്കുക. തൗബ ചെയ്യേണ്ട മാസങ്ങൾ റജബ് മാസത്തിലാണ്. പിന്നീടുള്ള ശഅബാൻ നമുക്ക് നമ്മുടെ ദോഷങ്ങൾ പൊറുപ്പിച്ചതിന് ശേഷം നന്മകൾ കൊണ്ട് ധന്യമാക്കാനുള്ളതാണ്. ആ നന്മകളിങ്ങനെ തുടർന്ന് വരുമ്പോഴാണ് റമദാനിൽ കൂടുതൽ നന്മകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടി സാധിക്കുക. റജബുൻ ഷഹ്റുള്ള, അള്ളാഹുവിൻ്റെ മാസമാണ്. അള്ളാഹു ഉമ്മത്തിന്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന് കനിഞ്ഞേകിയ മാസം. തുടർന്ന് ശഅബാൻ, അത് കഴിഞ്ഞ് റമദാൻ വരുമ്പോഴേക്ക് നമ്മളെല്ലാവരും ദോഷമുക്തരായി, ഒരു ദോഷവുമില്ലാത്തവരായി റമദാനിൽ പുണ്യകർമ്മങ്ങൾ കൊണ്ട് ധന്യരാകാൻ വേണ്ടി നല്ല തയ്യാറെടുപ്പ് നടത്തിയവരായി നാം മാറേണ്ടതുണ്ട്. തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും അവൻ്റെ റഹ്മത്ത് കൊണ്ട്, ഫളിൽ കൊണ്ട് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.